ഇന്ന് ഞാനേ കുറച്ച് കറിവേപ്പില പറിക്കാണ്. ഇതെന്തിനാണെന്നറിയോ? ഇതുകൊണ്ടൊരു പണിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കറിവേപ്പിലയാണ്, അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാവില്ല. കറിവേപ്പില എപ്പോഴും ഇങ്ങനെ എടുക്കണമല്ലോ, പൊട്ടിച്ചെടുക്കണം, എന്നാലേ തളിർത്ത് തളിർത്ത് നന്നായിട്ട് വരുള്ളൂ.
ഇത് മൂന്ന് കിലോ മല്ലിണ്ട്. ഇത് കഴുകി ഉണക്കിയതാണ്. ഇതുണ്ടോ ജീരകം, വലിയ ജീരകം. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എടുക്കുന്ന കറിവേപ്പില കഴുകി വെച്ചു.
ഉരുളി ചൂടായതിലേക്ക് മല്ലി ഇടുക. ഒരു കെ ജി ഒക്കെ ഇട്ടാൽ മതി. കുറേശ്ശെ ഇട്ട് ഇളക്കിയാലേ ഒരേപോലെ ചൂടാവുകയുള്ളൂ.
നല്ല പോലെ ഇളക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ചിലത് കരിഞ്ഞു പോകും. ഗ്യാസല്ലേ, വിറകടുപ്പാണെങ്കിൽ ആ കനലിൽ കിടന്നിങ്ങനെ വേവിക്കാം, വറുക്കാം, ഒക്കെ നല്ല ചൂടുണ്ടാവും. ഇനി കൂടെ കറിവേപ്പില, നമ്മൾ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില ആയതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല. നമുക്ക് എത്ര ആണെങ്കിലും ഇടാം. ഇത് പൊടിച്ച് വരുമ്പോൾ നല്ല മണമുണ്ടാവും. ഇറച്ചിക്കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ്. ഇറച്ചി വരട്ടാനും പൊരിക്കാനും ഏതിലും ഞാൻ ഇതാണ് ഉപയോഗിക്കുക. പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇതാണ് കഴിക്കുമ്പോൾ നമുക്കൊരു തൃപ്തി.
ഇപ്പോൾ അധിക പേരും കടയിൽ നിന്ന് വാങ്ങുന്ന മസാലപ്പൊടികളല്ലേ ഉപയോഗിക്കുന്നത്.
ഇനി ഈ കറിവേപ്പില വറവാകുമ്പോൾ ഇത് പാകമായിരിക്കും. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതാ കറിവേപ്പിലൊക്കെ കണ്ടോ, കറുമുറ ആവാറായിട്ടുണ്ട്, ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂടെ വലിയ ജീരകം കുറച്ച് ഇട്ട് കൊടുക്കാം. ലാസ്റ്റേ വലിയ ജീരകം ഇടാൻ പറ്റുള്ളൂ, അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. വലിയ ജീരകം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം വറുക്കാൻ പാടില്ല. കണ്ടോ, ഇതിങ്ങനെ ഏകദേശമായി മല്ലിയൊക്കെ പൊട്ടുന്നുണ്ട്.
ഇതിങ്ങനെ വറുത്ത് പൊടിച്ച് കുപ്പിയിലാക്കി സൂക്ഷിച്ചാൽ ഒരു കേടും വരില്ല.
ഇനി ഇതൊന്ന് ഓഫ് ചെയ്യാം. ഉരുളിന്റെ ചൂടിൽ തന്നെ ഒന്നുകൂടി വറവാകും.
മല്ലി അപ്പോൾ വറവായിട്ടുണ്ട്.
ഇത് നമുക്ക് പൊടിപ്പിച്ച് വെച്ചാൽ മൂന്ന് മാസത്തിനും നാല് മാസത്തിനും ഒക്കെ പിന്നെ അങ്ങോട്ട് നോക്കണ്ട.
ഇതിലെ കറിവേപ്പിലൊക്കെ കണ്ടോ നന്നായി പൊട്ടുന്നുണ്ട്.
അപ്പൊ നിങ്ങളും വീട്ടിലേക്കുള്ള മല്ലിപ്പൊടി ഇങ്ങനെ ഉണ്ടാക്കിക്കോളൂ. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇതിൽ ഗരം മസാല ഒന്നും ഉപയോഗിക്കണില്ല. ഇതെല്ലാത്തിലും ഉപയോഗിക്കാൻ വേണ്ടി പ്ലെയിൻ ആയിട്ടാണ് വറുക്കുന്നത്. ഇനി ഇത് വാങ്ങി മറ്റൊരു പാത്രത്തിലേക്കിടാം. ചൂടാറിയ ശേഷം മില്ലിൽ പൊടിപ്പിച്ചാൽ മതി. ഇത് അടച്ചു വെക്കരുത്, അടച്ചു വെച്ചാൽ വിയർപ്പിറങ്ങും. ഇത് ഇറച്ചിയിലേക്ക് മാത്രമല്ല കേട്ടോ, ഏത് കറികളിലും ഉപയോഗിക്കാം. അങ്ങനെ മായവും മന്ത്രവും ഒന്നുമില്ലാതെ ഹോം മെയ്ഡ് മല്ലിപ്പൊടി ഉണ്ടാക്കാനുള്ള മല്ലി റെഡിയായി.